മലയാള സിനിമയിൽ ഒരു പക്ഷേ ഏറ്റവും യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു സബ്ജക്റ്റായിരുന്നു ഒടിയൻ എന്നുള്ളത്. ഇപ്പോൾ മലയാള സിനിമ കണ്ട എക്കാലത്തെയും ഏറ്റവും വലിയ ഹൈപ്പിൽ റിലീസായ സിനിമ കൂടിയായിരുന്നു ഒടിയൻ എന്ന് പറയുന്ന മോഹൻലാലിന്റെ സിനിമ. പക്ഷേ ഒടിയൻ കൺസെപ്റ്റ് മിസ്യൂസ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ വേണ്ടത്ര ഉപയോഗിച്ചില്ല എന്ന് ഒരുപക്ഷെ ആ സിനിമയെ വെച്ച് നമുക്ക് പറയാൻ കഴിയും. കാരണം വലിയ സാധ്യതകൾ ഒരുപക്ഷെ മലയാള സിനിമയിൽ ഉണ്ടായിരുന്ന ഒരു കൺസെപ്റ്റാണ് ഒടിയൻ. അതിൽ ഇനിയും എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാടുണ്ട്. അപ്പോൾ ഡെഫിനറ്റ്ലി ലോകയിൽ ഒരു ഭാഗം ഒടിയനെ കുറിച്ചാണ്. അപ്പോൾ ഒടിയൻ ആരായിരിക്കും എന്നൊക്കെ ഉള്ളത് ലോകയുടെ ആദ്യ ഭാഗം കണ്ടവർക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഡെഫിനറ്റ്ലി ആ ഒരു ആക്ടർ ഒടിയനായി വരുന്ന സമയത്ത് അതൊരു പീക്ക് സിനിമാറ്റിക് എക്സ്പീരിയൻസ് തന്നെ വരുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. എസ്പെഷ്യലി ചന്ദ്ര ചെയ്തിട്ടുള്ള ഡൊമിനിക് അരുൺ അത് ചെയ്യുന്ന സമയത്ത് അതൊരു ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള പരിപാടിയായിരിക്കും. ഇപ്പോൾ ഒടിയൻ എന്ന് പറയുന്നത് മലയാള സിനിമയിൽ മാത്രമല്ല, കേരളക്കാരെ ഒന്നാകെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒടിയന്റെ കെട്ടുകഥകളും മറ്റു കാര്യങ്ങളൊക്കെ മലയാളികൾക്ക് വളരെ സുപരിചിതവുമാണ്. ഇപ്പോൾ ഒടിയൻ സിനിമ രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസാവുന്ന സമയത്ത് അതൊക്കെ ഒരുപാട് പ്രചാരത്തിലുണ്ടായിരുന്നു. ആ ഒടിയനെ കുറിച്ച് ഒരുപാട് ബുക്കുകളൊക്കെ ആ സമയത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് അത്ര വേണ്ട രീതിയിൽ ആ സിനിമയിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെ അവർക്ക് അങ്ങനെ ഒരു കൃത്യമായ കാഴ്ചപ്പാട് ആ സിനിമയെക്കുറിച്ച് ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇനി ഇപ്പോൾ ഈ ഒരു ഏഹ്, ലോകയൊക്കെ വന്ന സമയത്ത് ടെക്നിക്കലി ഭയങ്കര ഒരു പെർഫെക്ഷൻ എന്തായാലും സിനിമകൾക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു യൂണിവേഴ്സിൽ ഒരു പാർട്ട് ഒടിയനെ കുറിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒടിയൻ ഒരു എന്താ പറയുക, ഈ ഒരു ജനറേഷനിലെ കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തി ആ ഒരു ടെക്നിക്കൽ ക്വാളിറ്റിയിൽ പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് അതൊരു വൻ സംഭവം പരിപാടിയായിരിക്കും എന്നുള്ള യാതൊരു തർക്കവുമില്ല. അപ്പോൾ എന്തായാലും അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ ഒടിയനാവുന്നത് ആരാണ് എന്നുള്ളത് ലോക പാർട്ട് വൺ കണ്ടവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ എന്തായാലും അതൊരു സ്പോയിലർ ആയതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ എന്തായാലും ആ ഒരു ഒടിയൻ പാർട്ടിന് വേണ്ടിയാണ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് പേഴ്സണലി ഉള്ളത്.